കേസരിയിൽ ശ്രദ്ധേയമായ ഒരു ലേഖനം വന്നിരിക്കുന്നു. ആ ലേഖനം എഴുതിയിരിക്കുന്നത് അഡ്വക്കേറ്റ് വി സി സെബാസ്റ്റ്യനാണ്. അദ്ദേഹം കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ മേൽ മേധാവിയാണ്, ലൈറ്റി കൗൺസിൽ സെക്രട്ടറിയാണ്. അതിൻ്റെ ലൈറ്റി കൗൺസിൽ സെക്രട്ടറി ആയിട്ടുള്ള വി സി സെബാസ്റ്റ്യൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ പദവിയോ സംഘടനയോ അല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ക്രൈസ്തവർ ഇസ്ലാമിക ഭീകരവാദികളാൽ വേട്ടയാടപ്പെടുന്നു. നൈജീരിയ പോലുള്ള രാഷ്ട്രങ്ങളുടെ കാര്യമായിരിക്കും അദ്ദേഹം പിന്നെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ക്രിസ്ത്യാനികളും കരുതിയിരിക്കണം എന്ന് പറയുന്നു. അതിൻ്റെ കൂടെ അദ്ദേഹം ഒരു ഒളിയമ്പ് കൂടി എഴുതുന്നുണ്ട്. ആ ഒളിയമ്പ് ഇതാണ്: അതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളുടെ ഉള്ളിലും ഈ വർഗീയവാദം കൂടി, ഫണ്ടമെൻ്റലിസം, റാഡിക്കലിസം ഇതൊക്കെ ഒളിച്ചിരിക്കുന്നു എന്നൊരു ഉണർത്തുപാട്ട് കൂടിയാണ് കേസരിയിലെ ലേഖനത്തിലൂടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കേണ്ടത്. ക്രിസ്ത്യാനികൾ ജാഗ്രത. മാഷെന്ത് പറയുന്നതിനെ കുറിച്ച്?
അല്ല, നമ്മൾ ഈ സമയത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വരുന്ന ഈ ലേഖനത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട് ശരി. എന്തിനാണ് സെബാസ്റ്റ്യൻ ഇപ്പോൾ പോയി കേസരിയിൽ ആ ലേഖനം എഴുതിയത് എന്ന് ചോദിച്ചാൽ, കേസരി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, കേസരി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയമാണ്, ഹിന്ദുത്വ രാഷ്ട്രീയമാണ്. ഇപ്പോൾ ഹിന്ദുത്വ രാഷ്ട്രീയമാണ് സ്വീകരിക്കേണ്ടത് എന്ന് ക്രിസ്ത്യാനികൾക്ക് അദ്ദേഹം ഒരു മെസ്സേജ് കൊടുക്കുന്നതായിട്ടാണ് ഞാൻ അതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്. കാരണം ആഫ്രിക്ക അകലെയല്ല എന്ന് kerala ത്തെ ക്രിസ്ത്യാനികളെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. kerala ത്തിലെ ക്രിസ്ത്യാനികളോട് പറയുകയാണ് ചെയ്യുന്നത്, നാളെ kerala ത്തിൽ ആഫ്രിക്കയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആവർത്തിക്കപ്പെടും, ക്രിസ്ത്യാനികൾ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാകും, ക്രിസ്ത്യാനികളെ വംശഹത്യ നടത്തും എന്നൊക്കെയുള്ള സൂചനകൾ അദ്ദേഹം നടത്തുകയാണ്. ആരാണ് വംശഹത്യ നടത്തുന്നത്? ആഫ്രിക്കയിൽ നൈജീരിയയിൽ ഈ അടുത്ത ദിവസമാണ് ഒരു ക്രിസ്ത്യൻ സ്കൂളിൽ നിന്ന് കുറേ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി. നേരത്തെ അവിടെ ഇതൊക്കെ സംഭവിക്കാറുണ്ട്.
ഇരുന്നൂറ്റമ്പതോളം കുട്ടികളെ തട്ടിക്കൊണ്ട് പോയിരുന്നു,
അവിടെ തട്ടിക്കൊണ്ടുപോകലും അതിന് പണം വാങ്ങിക്കലും മിക്കവാറും തന്നെ പണത്തിന് തട്ടിക്കൊണ്ടുപോകലാണ് പ്രധാനമായിട്ട് നടക്കുന്നത്. കൊള്ള സംഘങ്ങളുടെ ഒരു വിഹാരഭൂമിയാണ് ശരിക്കും പറഞ്ഞാൽ നൈജീരിയ.
നടന്നുകൊണ്ട്
അപ്പോൾ ആ വാർത്തയുടെ അതിൽ ഉള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ സ്കൂളിൽ നിന്നാണ് കുട്ടികളെ കൊണ്ടുപോയിരിക്കുന്നത്. ആ കൊണ്ടുപോയത് മുസ്ലിം തീവ്രവാദികളാണ്. ഇതാണ് അതിൻ്റെ ഡയറക്റ്റായിട്ടുള്ള പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ അതാണ്. അതായത് മുസ്ലിം ഭീകരവാദികൾ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്നു.
കൊന്നിട്ടില്ല, ഹൈജാക്കിലല്ലേ, ഹൈജാക്കില്ല അല്ലേ, തട്ടിക്കൊണ്ട് പോവല്ലേ നടന്നിട്ടുള്ളൂ.
അതാ ഏ ഏ
തട്ടിപ്പോ അവർക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല, തട്ടിക്കൊണ്ട്
അല്ല, അതെ, അത് തട്ടിക്കൊണ്ട്. ഞാൻ പറയുന്നത് ഇവിടെ സെബാസ്റ്റ്യൻ കൊടുക്കാൻ കൊടുക്കുന്ന മെസ്സേജ് കാരണം എന്ന് വെച്ചാൽ അവിടെ ബൊക്കോ ഹറാം എന്ന് പറയുന്ന തീവ്രവാദി സംഘടന ഇതേപോലെ തന്നെ ക്രിസ്ത്യാനികളുമായിട്ട് നിരന്തരമായിട്ടുള്ള സംഘർഷത്തിൽ ഏർപ്പെടുന്നതൊക്കെയാണ് നമുക്ക് അറിയാം, ആക്രമണമൊക്കെ നടത്തുന്നവരാണ്.
പോന്ന്. പള്ളികളിൽ കയറി ആക്രമണം നടത്തി ആളുകളെ കൊല്ലുന്നുണ്ട്.
അപ്പം അത് അത് ആഫ്രിക്ക വളരെ അകലെയല്ല എന്ന് പറയുമ്പോൾ ദേ അതൊക്കെ നാളെ kerala ത്തിലുണ്ടാവും എന്ന് സെബാസ്റ്റ്യൻ kerala ത്തിലെ ക്രിസ്ത്യാനികളെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, സംഘപരിവാറിന്റെ കുടക്കീഴിൽ സംരക്ഷണം നേടുക എന്നുള്ള സന്ദേശമാണ് അതിൻ്റെ അകത്തുള്ളത്. അതാണ് അതിൻ്റെ ബേസിക് കൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിലെ ഈ ക്രൈസ്തവ സമൂഹത്തിനകത്തുള്ള വോട്ട് ഷിഫ്റ്റ് എങ്ങോട്ടായിരിക്കും, അതാണ് ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അത് മുൻപെല്ലാം തന്നെ യു ഡി എഫിൽ അടിയുറച്ച വോട്ടുകളായിരുന്നു. യു ഡി എഫ് ആണ് ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ രക്ഷാകേന്ദ്രമായിട്ട് കണക്കാക്കപ്പെട്ടിരുന്നത്. കാരണം കമ്മ്യൂണിസ്റ്റുകാർ മതവിരോധികളും അതേപോലെ തന്നെ ആരെങ്കിലും കമ്മ്യൂണിസ്റ്റായി മാറിയിട്ടുണ്ടെങ്കിൽ അവൻ തെമ്മാടിക്കുഴിയിൽ പോയി കിടക്കുകയും ചെയ്യേണ്ട സ്ഥിതിയാണ് പണ്ടുണ്ടായിരുന്നത്. അത്തരം ഒരു വലിയ ശത്രുതയൊന്നും ഇപ്പോൾ സി പി എമ്മിനോട് ഇല്ല. കാരണം സി പി എം പഴയ സി പി എം അല്ലല്ലോ, അവർക്ക് കമ്മ്യൂണിസം ഉണ്ടോ എന്നുള്ള കാര്യം തപ്പി നോക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അവരും ക്രിസ്ത്യാനികളും തമ്മിൽ അല്ലെങ്കിൽ ക്രൈസ്തവ സഭയും തമ്മിലൊക്കെ നല്ല ബന്ധങ്ങളായിരിക്കാം എന്നാണ് ഞാൻ കണക്ക്. പക്ഷെ പുതിയ കാലാവസ്ഥയിൽ പുതിയ രാഷ്ട്രീയത്തിൽ യു ഡി എഫിനെ അവിശ്വസിക്കുന്നു ക്രിസ്ത്യാനികൾ എന്നുള്ളതാണ് സെബാസ്റ്റ്യൻ്റെ ലേഖനത്തിൽ നിന്ന് വായിക്കേണ്ട ഒരു കാര്യം. അങ്ങനെ നിങ്ങൾ യു ഡി എഫിനെ അവിശ്വസിക്കുമ്പോൾ നിങ്ങൾ ഇനി വിശ്വസിക്കേണ്ടത് ആരെയെന്ന് ചോദിച്ചാൽ അത് സംഘപരിവാറിനെയാണ് എന്നുള്ളതാണ് ആ മെസ്സേജ്. കേസരിയിൽ അത് വരുമ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം മറ്റ് എല്ലാവരും തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും അവർ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് മതമൗലികവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം ഭീകരരെ സഹായിക്കുകയാണ് അവർ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അതിനകത്ത് ആ ലേഖനത്തിൽ വളരെ സൂക്ഷ്മമായിട്ട് അദ്ദേഹം ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. എന്താണ് അത്? ഈ പലസ്തീൻ പ്രേമം എന്ന് പറയുന്നത് എന്താണ് എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. പലസ്തീൻ പ്രേമം നിങ്ങളിങ്ങനെ പ്രകടമാക്കുമ്പോൾ നൈജീരിയയിലെ ഈ ക്രിസ്ത്യാനികളെ ഒക്കെ ഇങ്ങനെ ആക്രമിക്കുന്നതിന് വേണ്ടി ഒരു തുള്ളി കണ്ണീരൊഴുക്കാൻ പോലും നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ സംഘടനകൾക്ക് അതിനൊന്നും കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർ മുസ്ലിം തീവ്രവാദികൾക്കൊപ്പമാണ്, ക്രിസ്ത്യാനികൾക്കെതിരുമാണ് എന്നുള്ള സന്ദേശമാണ്. അതാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ രാഷ്ട്രീയം ഉണ്ടെങ്കിലും അവരുടെ പിന്നിലൊരു എന്തുണ്ട്, മതം ഒളിച്ചു വെച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നതിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ ആ മതം എന്താണ്?
എന്നും പറഞ്ഞു.
മുസ്ലിം മതമാണ്, അപ്പോൾ അല്ലെങ്കിൽ ഇസ്ലാമിസമാണ്. അതിനെയാണ് സൂക്ഷിക്കേണ്ടത്, അതിനെതിരെയാണ് നിൽക്കേണ്ടത്. അതിനെതിരെ നിൽക്കണമെങ്കിൽ നിങ്ങൾ എവിടെ നിൽക്കണം? നിങ്ങൾ സംഘപരിവാറിൻ്റെ പക്ഷത്ത് നിൽക്കണം എന്ന സന്ദേശം അതിനുവേണ്ടി എഴുതപ്പെട്ടൊരു ലേഖനമാണ് ആ ലേഖനം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ
ക്രിസ്ത്യാനികളെല്ലാം ഈ ഇദ്ദേഹം പറയുന്ന, സെബാസ്റ്റ്യൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് തയ്യാറാവുക എന്നുള്ളത് ഇലക്ഷൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും വളരെ ശരിയായിട്ടുള്ള ഒരു നിഗമനമാണത്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇത് ശ്രദ്ധിക്കപ്പെടേണ്ടതല്ലേ? ഇപ്പോൾ ആഫ്രിക്കയിൽ സീഷെൽസ് ഒഴിച്ച് മിക്ക രാഷ്ട്രങ്ങളിലും ഈ മാഷ് ഇപ്പോൾ വംശീയ കലഹം എന്ന് പറയുന്ന ആ കലഹം വന്നിട്ട് അത് അവസാനിക്കുന്നത് അവിടെ ആർ എസ് എസ് ഒന്നുമില്ലല്ലോ, ക്രിസ്ത്യാനികളുടെ നേർക്കാണ്. പള്ളികൾക്ക് നേർക്ക് പള്ളികൾക്ക് നേർക്ക് അവിടെയുള്ള വൈദികരെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ സംഘമായിട്ട് പകൽ വന്ന് വെടിവെക്കുന്നു, കൊല്ലുന്നു. ഒരിടത്തും ക്രിസ്ത്യാനികൾ സുരക്ഷിതരല്ല. ഇത് ഇപ്പം നമ്മുടെ ഇവിടെ ഒരു ചെറിയ അറസ്റ്റ് വരെ ഉണ്ടായി. നാരായൺപൂർ എന്ന് പറയുന്ന നക്സൽ ബാധിത പ്രദേശത്ത് ഒരു അറസ്റ്റ് ഉണ്ടായപ്പോൾ വലിയ പ്രക്ഷോഭമായിട്ടുമൊക്കെ, വലിയ പ്രക്ഷോഭം രാജ്യം ഒന്നാകെ എല്ലാ പാർട്ടികളും ചേർന്നുള്ള പ്രക്ഷോഭമായിട്ട് എടുക്കുന്നു. പക്ഷേ ആഗോളതലത്തിൽ ഇവിടുത്തെ ആർ എസ് എസിൻ്റെ ആണെന്നൊക്കെ പറയുന്നു. പക്ഷേ ആർ എസ് എസ് ഇല്ലാത്ത പ്രദേശങ്ങളിൽ ക്രിസ്ത്യാനികൾ സുരക്ഷിതരല്ല എന്നുള്ളതാണ്. പൊതുവേ നമ്മളിത് രണ്ടും ഇബ്രാഹിമിക് മതങ്ങളാണെങ്കിലും ഈ ക്രിസ്തു മതം എന്ന് പറയുന്ന തീവ്രവാദത്തെ അധികം പ്രോത്സാഹിപ്പിച്ചിട്ട് ഇപ്പം മാറി വരുന്നുണ്ട്. ഇപ്പം കാസ പോലുള്ള സംഘടനകൾ വരുന്നുണ്ട് kerala ത്തിലും ശക്തി പ്രാപിച്ച്. അതൊരു റിയാക്ഷൻ എന്നുള്ള നിലയിലാണ് വരുന്നതെന്നാണ് എൻ്റെ വാദം. ആയിക്കോട്ടെ ആയിക്കോട്ടെ അവർ ഇപ്പോൾ അതിലാവുന്നുണ്ട്. പക്ഷേ ഏത് രാഷ്ട്രത്തിൽ അവർ ജയിച്ചാലും രാഷ്ട്ര മനസ്സിനോടൊപ്പം ചേർന്ന് രാജ്യത്തെ ആദ്യം സ്നേഹിക്കും, മതത്തെ പിന്നെ എന്നുള്ളൊരു പ്രമാണം അറിയിക്കൊള്ളുന്നു. പക്ഷേ മറ്റൊരു ന്യൂനപക്ഷമെന്ന് പറയുന്നത് ഇബ്രാഹിമിക് മതത്തിൽ തന്നെ പെട്ടത് മതമാദ്യം രാഷ്ട്രം പിന്നെ എന്നുള്ളതിലാണ് വരുന്നത്. അതങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ്.
അല്ല, അങ്ങനെയല്ല അത്. കാരണം വെച്ചാലേ അതങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം മുസ്ലിം രാഷ്ട്രങ്ങളിലാണെങ്കിൽ അവർക്ക് രാഷ്ട്രം തന്നെയാണല്ലോ മുന്നിൽ, മതമല്ല മുന്നിൽ, അല്ലേ?
അങ്ങനെ വരുമ്പോൾ അതിലൊരു ഉം ഉം
മുസ്ലിം രാഷ്ട്രത്തിൽ നിൽക്കുന്ന ഇപ്പോൾ പാകിസ്ഥാനിലുള്ള, പാകിസ്ഥാൻ ഒരു മതരാഷ്ട്രമാണ്.
ഉം
അവിടുത്തെ മുസ്ലിമിൻ്റെ ജോലി എന്താണ്?
ഉം
പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിനൊപ്പം നിൽക്കലാണ്, അല്ലേ?
ആ
അവിടെ രാഷ്ട്രത്തിന് വിരുദ്ധരല്ല അവർ.
അല്ല, അത്
വേറെ വേറെ മതങ്ങൾക്ക് ഇപ്പോൾ ഇന്ത്യയിൽ വരുന്ന സമയത്ത് അവർ വേണമെങ്കിൽ രാഷ്ട്രവിരുദ്ധരാണെന്ന് പറയാം.
ഉം ഉം
ആ അങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്. കാരണം വെച്ചാൽ അങ്ങനെയാണ് അതിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പോക്കെന്ന് പറയുന്നത്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഹിന്ദുക്കൾ പറയുന്നത് വെച്ചാൽ ഹിന്ദു രാഷ്ട്രമാണെന്ന് അവരങ്ങ് പറയുന്നത്.
ഉം ഉം
അപ്പോൾ ഹിന്ദു രാഷ്ട്രത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരാണ് മുസ്ലിങ്ങൾ എന്നുള്ള വ്യാഖ്യാനം വരും.
ഉം
ക്രിസ്ത്യാനികൾക്കും അതേ പൊസിഷനേ ഉള്ളൂ.
ഉം
മനസ്സിലായേ? മുസ്ലിങ്ങൾക്ക് എന്ത് സ്ഥാനമാണ് കിട്ടുന്നത് അതേ സ്ഥാനം തന്നെയാണ് ഹിന്ദു രാഷ്ട്രത്തിൽ ക്രിസ്ത്യാനികൾക്കുള്ളൂ. അത് ക്രിസ്ത്യാനികൾക്ക് അറിയില്ല.
ഉം ഉം
ക്രിസ്ത്യാനി ഈ kerala ത്തിൽ ഇരുന്നിട്ട് എന്ത് ചെയ്യാണ് ചെയ്യുന്നത്? kerala ത്തിൽ മാത്രമാണ് അവര് ക്രിസ്ത്യാനികൾ സുരക്ഷിതര്, മുസ്ലിങ്ങളും സുരക്ഷിതര്.
ഉം ഉം
മറ്റ് സംസ്ഥാനങ്ങളിലാണല്ലോ ഈ അക്രമം അവർക്കെതിരെ വരുന്നത്. വളരെ ഭീകരമായിട്ടുള്ള രീതിയിൽ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? മുസ്ലിങ്ങൾ അക്രമം നേരിടുന്നുണ്ട്, ക്രിസ്ത്യാനികൾ അക്രമം നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ സാറ് പറഞ്ഞ പോലെ ഈ ചർച്ചയിലൊക്കെ അത് വലിയ വിഷയമായിട്ട് വന്നത്.
ഓക്കെ, അതെ അതെ.
നാരായൺപൂരൊക്കെ അങ്ങനെയാണല്ലോ ഉയർന്നു വരുന്നത്. അപ്പം അത് അത് കേരള ഇന്ത്യ kerala ത്തിൽ ഇതിൻ്റെ പ്രസക്തി എന്നാ, kerala ത്തിൽ സത്യത്തിൽ ഇതിനൊന്നും ഒരു പ്രസക്തിയില്ല.
ഉം.
kerala ത്തിൽ സ്വാഭാവികമായിട്ടും എല്ലാ മതങ്ങൾക്കും സുരക്ഷിതമായിട്ട് കഴിഞ്ഞുകൂടാനായിട്ടുള്ള ഒരു സാഹചര്യമാണ് kerala ത്തിൽ നിലനിൽക്കുന്നത്. kerala ത്തിൽ അതിന് വലിയ പ്രസക്തിയില്ല ശരി.
അപ്പം മാഷ് പറയുന്നത് ഇന്ത്യയിൽ അങ്ങനെയല്ലെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഓ അബ്ദുള്ള എന്ന് പറഞ്ഞ
അല്ല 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 ഇന്ത്യയിൽ ഇന്ത്യയിൽ എന്നല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ വിലയിരുത്തുന്നത് ഇന്ത്യയിൽ വരുമ്പോൾ ഈ ഈ ഒരു പ്രശ്നം അവരെ നേരിടുന്നു.
ഏ ആ
നൈജീരിയയിൽ എന്ത് ചെയ്യുന്നു, ഇസ്ലാം ഫണ്ടമെന്റലിസം അതിഭീകരമായിട്ടുള്ള ക്രിസ്ത്യാനികൾക്കെതിരെ ചെയ്യുന്നു.
ആ
ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളിൽ എനിക്ക് തോന്നുന്നത് അത്ര ഇത് ഇതേപോലെ തീവ്രമായിട്ട് അവർ മുസ്ലിങ്ങളെ മറ്റൊക്കെ ഉപദ്രവിക്കുന്നുണ്ട് ഇല്ല ഇല്ല എന്നുള്ള.
ഇല്ല ഇല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ന്യൂയോർക്കിൽ മംദാനി മേയറായി വരില്ലല്ലോ. അങ്ങനെ അവർക്ക് സഹജമായിട്ടുള്ള ഒരു എന്താ പറയുന്ന സഹിഷ്ണുതയുണ്ട് ക്രിസ്ത്യാനികൾക്ക്.
അതെ, ഈ സഹിഷ്ണുതയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും എന്താണ് മുസ്ലിങ്ങൾ കുറേ കൂടി തീവ്രമായിട്ടുള്ള രീതിയിൽ മറ്റുള്ളവരെ ആക്രമിക്കുന്ന സ്വഭാവം കാണിക്കുന്നുണ്ട്.
ലോകത്തെവിടെയാണ് ആ ആ
പിന്നെ ഇതൊക്കെ ജനറലൈസ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല എന്ന് പറ്റില്ല.
അസഹിഷ്ണുത കാണിക്കുന്നത് അല്ല, പറ്റില്ല. ഗൾഫ് രാജ്യങ്ങളിൽ അങ്ങനെ ഇല്ല, അസഹിഷ്ണുത ഇല്ല. അതുകൊണ്ടാണല്ലോ അവിടെ കൃഷ്ണ ക്ഷേത്രത്തിന് സ്ഥലം അനുവദിച്ചത്.
അപ്പം അപ്പം അതുകൊണ്ട് അത്തരം ജനറലൈസേഷൻസിന് പ്രസക്തിയില്ല.
പ്രസക്തി ഇല്ലാന്ന് ഞാൻ സമ്മതിക്കുന്നു.
ഓരോരോ സ്ഥലത്തും വരുന്ന സ്വഭാവത്തെ ഇപ്പോൾ നൈജീരിയയിൽ നടക്കുന്ന ഈ അക്രമങ്ങൾക്കെതിരെ നിലപാടെടുക്കുക, അത് പക്ഷേ ജനറലൈസ് ചെയ്ത് എല്ലാ സ്ഥലത്തും ഉണ്ട് എന്ന് പറഞ്ഞാൽ കഥയില്ല.
അതെ, സമ്മ ഓക്കെ, ജനറൽ പാട പാടില്ല പറഞ്ഞ ഞാനോട് ഞാൻ ചോദിക്കും.
അതായത് ആഫ്രിക്ക അകലെ അകലെയല്ല എന്ന് പറയുന്നത് ശരിയല്ലെന്നുള്ള അഭിപ്രായക്കാരനെയാണ്.
പക്ഷേ ആ ആണ് ആ ആ
കാരണം kerala ത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് അതല്ലല്ലോ. ഇവിടെ ഇരുന്നിട്ട് നമ്മൾ അങ്ങനെ പറയുമ്പോൾ
ചെണ്ട അത് പറയുന്ന പറയുന്നത് ഒരു ശരികേടുണ്ട്, തീർച്ചയായും സമ്മതിക്കാം.
ശരിയായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
പക്ഷേ തീവ്രവാദം എന്ന് പറയുന്നത്, മതതീവ്രവാദം എന്ന് പറയുന്നത് റാഡിക്കലൈസേഷൻ, ഫണ്ടമെന്റലിസം, ഇതൊരിക്കലും ഒരാളുടെയും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
ഒരിക്കലും ആ ഒരു ഒരു കാരണവശാലും പ്രോത്സാഹനം ആ ഒരിക്കലും ഈ മത ഫണ്ടമെന്റലിസം അല്ലെങ്കിൽ മതവർഗീയവാദം എന്ന് പറയുന്നത് ഒരു കാരണവശാലും ആർക്കും അംഗീകരിക്കാൻ പറ്റാത്തതാണ്.
അത് പഠിപ്പിക്കുന്ന മതപാഠശാലകളെയും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ആ ആ
കാരണം മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല തുടങ്ങി കഴിഞ്ഞാൽ.
അതെ അതെ ആ അതെ നമ്മുടെ ജീവിതം എന്തായിത്തീരും?
ഈ ഭ്രാന്തന്മാരൊക്കെ കൂടി ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് ആർക്കെങ്കിലും കഴിയാൻ പറ്റില്ല.
അതെ, അല്ല ഞാൻ
ഇപ്പോൾ വർഗീയവാദം അതിന് അതിന് പ്രത്യേകം നിറമൊന്നും നോക്കണ്ട. വർഗീയവാദം എന്ന് പറയുന്നത് മനുഷ്യവിരുദ്ധമാണ്.
അതെ അതെ ആ ഫണ്ടമെന്റലിസവും
അതിപ്പോൾ ഹിന്ദു, മുസ്ലിം, അതുപോലെ തന്നെ ക്രിസ്ത്യൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു കഥയിലൊക്കെ ഫണ്ടമെന്റലിസ്റ്റുകളാണ്.
ജിഹാദ്, ഇതെല്ലാം മതവിരു മനുഷ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ അതെ കാര്യം
അത് തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കരുത്. എന്നിരിക്കെയാണ് മൗലാന മംദാനി ഇന്ത്യയിൽ ജിഹാദിന് സമയമായി എന്ന് പറയുന്നത്. പാർലമെന്റിൽ മൂന്നംഗങ്ങൾ, ഒരെണ്ണം കോൺഗ്രസിൻ്റെയാണ്, ഒരെണ്ണം എസ് പിയുടെയാണ്, മറ്റൊന്ന് എം ഐ എം എമ്മിൻ്റെയാണ്. ജിഹാദിൻ്റെ സമയമായി എന്ന് പറയുന്നത് എന്തിനാ പറയുന്നത്? അൽഫല യൂണിവേഴ്സിറ്റി സർവകലാശാല, അവിടെയാണ് രാസവസ്തുക്കൾ, മനുഷ്യനെ കൊല്ലാനുള്ള രാസവസ്തുക്കൾ ഉണ്ടാക്കി ചാന്ദിനി ചൗക്കിന് സമീപം ചെങ്കോട്ടയ്ക്ക് അടുത്ത് കൊണ്ട് നിക്ഷേപിച്ചത്.
അതെ അതെ. അല്ല, ഇതൊക്കെ ഈ തലച്ചോറുകൾക്കൊക്കെ എങ്ങനെ ഇവർ ഭ്രാന്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്.
അത് ചോദ്യം ചെയ്യാൻ പാടില്ലെന്ന് പറ. ഭ്രാന്ത് പിടിച്ച തലച്ചോറുകളാണ് ഈ മൗലാന ഈ മൗലാന മദനിക്കുള്ളത്. അത്തരം തലച്ചോറുകൾ അപകടകരമാണ്. അതെല്ലാവരും കരു ക്രിസ്ത്യാനികൾ മാത്രമല്ല കരുതേണ്ടത്, എല്ലാ മറ്റ് എല്ലാവരും എല്ലാ മനുഷ്യരും കരുതിയിരിക്കേണ്ടതാണ്.
അതെല്ലാവരും എതിർക്കേണ്ട കാര്യമാണ്.
മാഷിപ്പോൾ പറഞ്ഞപ്പോൾ ആഫ്രിക്ക അകലെയല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ചെന്താരപ്പൂരിനെയാണ്.
ആ
ചെന്താരപ്പൂരൊരു പുസ്തകം എഴുതിയിട്ടുണ്ടല്ലോ, അതോ പാനൂരാണോ? പാൻ ഇന്ത്യയിലെ ആഫ്രിക്ക, ആ ആദിവാസികളെക്കുറിച്ച്, ആ പാനൂർ.
അത് ആ പാനൂര, അത് പാനൂരാ പാനൂർ.
അതെ, അദ്ദേഹത്തെ ആ പുസ്തകം വായിച്ചതിൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. മാഷ് പറഞ്ഞതുപോലെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, മനുഷ്യൻ്റെ അടിസ്ഥാനത്തിലാണ് ചിന്തകൾ വേണ്ടത്, ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. അവിടെയാണ് സെബാസ്റ്റ്യനും പിഴയ്ക്കുന്നത്, അതുപോലെ തന്നെ മൗലാന മദനിക്കും ഫണ്ടമെന്റലിസ്റ്റുകൾക്കും പിഴയ്ക്കുന്നത് എന്നുള്ളൊരു നിഗമനത്തിൽ നമുക്ക് യോജിക്കാം. എ ബി സി ന്യൂസിനും malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു Hindi A B C Hindi news ചാനലുണ്ട്, A B C Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. A B C Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.